കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ നാം പഠിക്കുമ്പോൾ പാപത്തിൽ വീണുപോയ അല്ലെങ്കിൽ ദൈവകൽപ്പനകളെ ലംഘിച്ച ആദാമിന് ഹവ്വയ്ക്കും അവരെ അതിലേക്ക് നയിച്ച പാമ്പിൻ്റെ മേലും ശാപം കടന്നു വരുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. അവിടെ പാമ്പിനോട് ദൈവം കൽപ്പിക്കുന്നത്, നീ ഇത് ചെയ്യുക കൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ കാട്ടു മൃഗങ്ങളിലും വെച്ച് നീ ശപി ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസ്സുകൊണ്ട് ഗമിച്ച് നിൻ്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. ഞാൻ നിനക്കും സ്ത്രീക്കും നിൻ്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാകും. അവർ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. അപ്പോൾ പാമ്പിനെ ദൈവം ശപിക്കുന്ന ഒരു കാഴ്ച, അല്ലെങ്കിൽ നീ ശാപമായി തീരും, നീ ഉരസ്സുകൊണ്ട് ഗമിക്കും, പൊടി നിൻ്റെ ആഹാരമായിരിക്കും. സ്ത്രീക്കും അവൻ്റെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാകും. നീ അവൻ്റെ കുതികാൽ തകർക്കും, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും. ഇത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. പാമ്പിലൂടെ പ്രവേശിച്ച പിശാചിൻ്റെ തലയെ തകർക്കുവാൻ വെളിപ്പെടുന്നത് സ്ത്രീയുടെ സന്തതിയായി ജനിച്ച കർത്താവെന്ന് കാണുവാൻ കഴിയും. എൻ്റെ സ്ത്രീയോട് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിനക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും വർദ്ധിപ്പിക്കും, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും, നിൻ്റെ ആഗ്രഹം നിൻ്റെ ഭർത്താവിനോടാകും, അവൻ നിന്നെ ഭരിക്കും. അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. അതന്ന് മുതൽ ഇന്ന് വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു ശാപമായി നിലനിൽക്കുന്നു. നോർമൽ ഡെലിവറിയും സിസേറിയനാണെങ്കിൽ വേദനയുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. പുരുഷനോട് പറഞ്ഞിരിക്കുന്നത്, നീ നിന്റെ ഭാര്യയുടെ വാക്കനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. പുരുഷനിൽ വന്ന അല്ലെങ്കിൽ ആദാമിൽ വന്ന പാപം, അത് നിമിത്തം എന്ത് സംഭവിച്ചു? ഭൂമി ശപിക്കപ്പെട്ടു. അവിടെ മുള്ളും പറക്കാരയും മുളച്ചു വന്നു. വേദനയും കഷ്ടവും പകയും പിണക്കവും വിദ്വേഷവും കോപവും അസൂയയും അടിയും ഇടിയും കൊലപാതകവും കള്ളത്തരങ്ങളും അനീതിക്ക് വിരുദ്ധമായിരിക്കുന്ന നീതിയില്ലാത്ത പ്രവൃത്തികൾ എല്ലാം ലോകത്തിൽ അത് നിമിത്തം സംഭവിച്ചു. കാരണം ഭൂമി ശപിക്കപ്പെട്ടു ഒരുവനിൽ സംഭവിച്ച പാപം. അത് മാത്രമല്ല, അവിടെ വീണ്ടും പറഞ്ഞിരിക്കുന്നത്, നിന്റെ ആയുഷ്കാലമൊക്കെ നീ കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പ് വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. നീ എങ്ങനെ ഉപജീവനം കഴിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലത്തെ പൊടിയിൽ നീ അധ്വാനിക്കുമ്പോൾ, ഈ ഭൂമിയിൽ നീ അധ്വാനിക്കുമ്പോൾ വിയർപ്പ് കൊണ്ട് നീ അധ്വാനിക്കും. അതിന്ന് സംഭവിച്ചുകൊണ്ടേയിരിക്കും. എത്ര എ സിയിലിരുന്ന് വർക്ക് ചെയ്താലും പുറത്തിറങ്ങുമ്പോൾ ചൂടേറിയ അനുഭവത്തിൽ, വിയർപ്പിൻ്റെ അനുഭവത്തിൽ നീ അധ്വാനിക്കുകയാണ്. അതിന്ന് വരെ സംഭവിക്കുന്നു. നിലത്തെ പൊടിയിൽ നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതുകൊണ്ട് നീ അതിലേക്ക് തിരികെ ചേരും. മനുഷ്യ, നീ പൊടിയാണ്, നീ അതിലേക്ക് തന്നെ അലിഞ്ഞ് ചേരും. മരണമുള്ളവനായിട്ടല്ല സൃഷ്ടിച്ചതെങ്കിലും ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട് അവനിലേക്ക് മരണം കടന്നുകൂടി. അതുകൊണ്ട് പൊടിയായ മനുഷ്യ, നീ പൊടിയിലേക്ക് തന്നെ. അങ്ങനെ മനുഷ്യനും സ്ത്രീയും പാമ്പും തകർച്ചയിലേക്കും ശാപത്തിലേക്കും കടന്നുപോയി. അതിന്നും പിന്തുടരുന്നു എന്ന് വ്യക്തമായിട്ട് കാണുകയാണ്. കർത്താവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരുടെ ജീവിതത്തിലും ഇതുണ്ട്. എന്നാൽ ഇതിനെന്നാണ് മാറ്റം വരുന്നത് എന്ന് ചോദിച്ചാൽ കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു. തിരുവെഴുത്ത് പഠിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം എൻ്റെ മൂന്നാം വാക്യം ഇപ്രകാരം പറയുന്നു, യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല.
കർത്താവിൻ്റെ മടങ്ങിവരവ്, സഭ മാറ്റപ്പെടും. പുത്തൻ യെരൂശലേം പട്ടണത്തിൽ കർത്താവിനോടുകൂടെ വാഴുന്ന കാലഘട്ടം. യാതൊരു ശാപവുമില്ല. വേദനയോടെ മക്കളെ പ്രസവിക്കുന്നില്ല. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഉപജീവനം കഴിക്കുന്നില്ല. കർത്താവിനോട് വാഴുന്ന ആ സുന്ദര നിമിഷങ്ങളിൽ ഈ ശാപം മാറും. അവരനുഭവത്തിലേക്ക് ചേർക്കപ്പെടുവാൻ, ശാപമുള്ള ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാൻ, കർത്താവിനോട് ചേർന്ന് വാഴുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.